إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. فإن أصدق الحديث كتاب الله وخير الهدى هدى محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടെല്ലാം ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഈ ഒരു ശ്രേഷ്ഠമായ ദിവസത്തിൽ മുസ്ലിം ഉമ്മത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഈ ഒരു സമയത്ത് അള്ളാഹുവിന്റെ ദീന് കേട്ട് ജുമാ ഖുതുബയിലും നമസ്കാരത്തിലും പങ്കെടുക്കുവാൻ നമുക്ക് തൗഫീഖ് ലഭിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം മഗ്ഫിറത്ത് നൽകി നമുക്ക് പുറത്തു തന്ന് നാളെയുടെ ലോകത്ത് വിജയം കൈവരിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഏത് സമയത്തും നാം മരണപ്പെട്ടാലും സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ പ്രാർത്ഥനയുടെ പേര് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാണ്. സയ്യിദ് നമുക്കറിയാം നേതാവ് എന്നാണ്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ പാപമോചനം എന്നാണ്. പാപമോചനത്തിന്റെ, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ നാം ചെയ്യുന്ന ഇസ്തിഗ്ഫാറുകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ നേതാവ് സയ്യിദ്, അതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ, രാവിലെ ഒരാൾ ഇത് ചൊല്ലി, എങ്ങനെ ചൊല്ലി? മൂഖിനൻ ബിഹാ, വെറുതെ ചൊല്ലിയാൽ പോരാ. നമ്മളിൽ പലരും ചൊല്ലുന്നുണ്ടാകാം, അങ്ങനെ വെറുതെ ചൊല്ലിയാൽ പോരാ. അതിലുള്ള അർത്ഥവും ആശയവും എല്ലാം ഉൾക്കൊണ്ട് മനസ്സറിഞ്ഞ് ഒരാൾ ചൊല്ലിയാൽ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. രാവിലെ ചൊല്ലിയിട്ട് വൈകുന്നേരമാകുന്നതിന് മുമ്പ് അവൻ മരിച്ചാൽ അവൻ സ്വർഗ്ഗക്കാരുടെ കൂട്ടത്തിലാണ്. വമൻ ഖാലഹാ മിനൽ ലൈലി വഹുവ മൂഖിനുൻ ബിഹാ ഫഹുവ മൂഖിനുൻ ബിഹാ, ദൃഢവിശ്വാസത്തോടുകൂടി അതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സറിഞ്ഞ് പറഞ്ഞ് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഒരാൾ രാത്രിയിലാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ ഫമാത ഖബ്ല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, പ്രഭാതമാകുന്നതിന് മുമ്പ് അവൻ മരിച്ചാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗ്ഗക്കാരുടെ കൂട്ടത്തിലാണ് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അതിൽ നമ്മൾ മനസ്സിലാക്കിയത്? എപ്പ മരിച്ചാലും രാവിലെയും വൈകുന്നേരവും ദൃഢവിശ്വാസത്തോടുകൂടി ഒരാൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണ് എങ്കിൽ എപ്പ മരിച്ചാലും, ഏത് സമയത്ത് മരിച്ചാലും, എവിടെ വെച്ച് മരിച്ചാലും അവന് സ്വർഗത്തിൽ പോകാമെന്നാണ് നമ്മുടെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലൈ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഓരോ കാര്യങ്ങളും നമ്മുടെ വിശ്വാസപരമായതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങളും എല്ലാം നമ്മൾ ഏറ്റുപറയുകയാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത റബ്ബി, നീയാണ് എന്റെ റബ്ബ്, എന്നെ സൃഷ്ടിച്ചവൻ, എന്നെ അനുഗ്രഹിച്ചവൻ, എന്നെ നിയന്ത്രിക്കുന്നവൻ, എന്റെ ജീവിതത്തിലെ നിയമങ്ങൾ, ഞാൻ എങ്ങനെ ജീവിക്കണം, എല്ലാം, എന്റെ കേശാലങ്കാരങ്ങൾ, എന്റെ വസ്ത്രങ്ങൾ, എന്റെ സംസാരങ്ങൾ, എന്റെ നോട്ടങ്ങൾ, എന്റെ കേൾവികൾ, ഇതിനെല്ലാത്തിനും ഒരു നിയമമുണ്ട് അല്ലെ? ആ നിയമം പഠിപ്പിച്ചവനാണ് നീ. അൻത റബ്ബി, എന്റെ ജീവിതത്തിലെ നിയമമാണ് നീ.
എന്റെ ജീവിതത്തിലെ വിധികർത്താവാണ് നീ, എന്റെ ഏക ആശ്രയമാണ് നീ. അല്ലെ? ഒരുപാട് അർത്ഥങ്ങളുണ്ട്. റബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കേട്ടുപോകാനുള്ളതല്ല. ഏത് പ്രതിസന്ധിയിലും നമുക്ക് ആശ്രയിക്കാനുള്ളവൻ രാജാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല. അല്ലേ? എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, അതല്ല ഒരു മുഅ്മിൻ പറയേണ്ടത്. ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കൂ, അതല്ല ഒരു മുസ്ലിമിന്റെ സംസാരം. ഞാൻ ജീവിക്കുന്നത് എന്റെ റബ്ബ് തീരുമാനിക്കുന്നത് പോലെയായിരിക്കും. ഞാൻ ജീവിക്കുന്നത് എന്റെ റബ്ബിന്റെ നിയമപ്രകാരമായിരിക്കും. എനിക്കൊരു റബ്ബുണ്ട്, അവനനുസരിച്ചുകൊണ്ടായിരിക്കും ഞാൻ ജീവിക്കുക എന്നാണ് ഒരു മുഅ്മിൻ പ്രഖ്യാപിക്കേണ്ടത്. അപ്പൊ അല്ലാഹുമ്മ അൻത റബ്ബി ഖലഖതനി വഅന അബ്ദുക. ഖലഖതനി, നീ എന്നെ സൃഷ്ടിച്ചു, വഅന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. അടിമ എന്ന് പറഞ്ഞാൽ ഒരു അടിമയോട്, അടിമ സമ്പ്രദായം ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അടിമ എന്ന് പറഞ്ഞാൽ അടിമ എന്ന് പറഞ്ഞാലും അനുസരിക്കണം. തന്റെ നേതാവ്, തന്റെ യജമാനൻ എന്താണോ പറയുന്നത് അത് മുഴുവൻ അനുസരിക്കണം, കൃത്യമായി പാലിക്കണം. അതാണ് അടിമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുറവ് വരുത്താതെ, നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കുക, എത്ര എത്ര ആളുകളുണ്ട് വൈകല്യങ്ങളായിട്ട് പിറന്നു വിടുന്നവർ. ഡോക്ടർ പറയാണ് 4 മാസം 5 മാസം ആയപ്പോ ഡോക്ടർ പറയുകയാണ് നിങ്ങളുടെ വയറ്റിന്റെ ഉള്ളിലുള്ള കുട്ടിക്ക് ഇന്ന വൈകല്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവും കൂടി ആലോചിക്കുകയാണ്, കുടുംബക്കാരെ ആലോചിക്കുകയാണ്, ഈ കുട്ടിയെ കളയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുറിച്ച് നമ്മൾ ആലോചിക്കുക, എന്തെങ്കിലും ഒരു പോരായ്മ നമ്മുടെ ജീവിതത്തിലുണ്ടോ? എന്തെങ്കിലും ഒരു വൈകല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒരു ന്യൂനതയുമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ചു അല്ലേ? ആ റബ്ബിന്റെ അടിമയായി നമ്മൾ ജീവിക്കണം. അല്ലാഹു എന്ത് പറഞ്ഞോ അത് പാലിക്കുക, അതാണ് അടിമ. ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്. എന്റെ ജീവിതത്തിൽ കൃത്യമായി നിന്റെ കരാറുകൾ, എന്റെ കടമകൾ എല്ലാം ഞാൻ കൃത്യമായി പൂർത്തീകരിക്കും, കഴിയുന്ന അത്രയും. ഇതൊരു മുസ്ലിമിന്റെ പ്രഖ്യാപനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ കൃത്യമായി മനസ്സിലാക്കി അർത്ഥമറിഞ്ഞ് ജീവിതത്തെ ഇതുപോലെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. എത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ട്, എത്ര കണ്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ മക്കളുടെ സാഹചര്യങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് ഇസ്ലാമിക നിയമങ്ങൾ ഭാരമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇസ്ലാമിക നിയമങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ പറയുമ്പോൾ അത് പറയുന്ന ഉമ്മമാർ, വാപ്പമാർ അല്ലെ, അവരെ തന്തവൈബ് തള്ളവൈബ് എന്ന് പറഞ്ഞ് ഉമ്മയെയും വാപ്പയെയും അവഗണിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എന്ത് ചെയ്തു ഇന്നത്തെ ചെറുപ്പം പോയി. ചെറുപ്പം മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പൂർണ്ണമായിട്ട് ജീവിതത്തിൽ അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ സൂറത്ത് ബഖറയിൽ, നമ്മൾ എപ്പോഴും ചൊല്ലാറുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു ഇല്ലാ വുസ്അഹാ. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലാതെ നിങ്ങളോട് കൽപ്പിക്കുകയില്ല. എല്ലാം ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ എത്ര കണ്ട് ചെയ്യാൻ പറ്റുമോ അത്ര കണ്ട് കാര്യങ്ങൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഓരോ നിയമങ്ങളും കൽപ്പനകളും നിർദ്ദേശങ്ങളും അത് ജീവിതത്തിൽ കൃത്യമായിട്ട് പാലിക്കണം. നമ്മളെല്ലാം നമ്മുടെ പ്രഖ്യാപനമാണ് വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്. അള്ളാഹുവെ, കഴിയുന്നത്രയും എന്റെ ജീവിതത്തിൽ നീ എന്തെല്ലാം എന്നോട് കൽപ്പിച്ചിട്ടുണ്ടോ, നീ എന്തെല്ലാം എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ടോ, എന്തെല്ലാം നിയമങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ പാലിക്കേണ്ടതായിട്ടുണ്ടോ, അതെല്ലാം കഴിയുന്ന പ്രകാരം ഞാൻ എന്റെ ജീവിതത്തിൽ നിർവഹിക്കുന്നതാണ് അള്ളാഹ്. ഇതൊരു ദിവസം 2 തവണ നമ്മളോട് ഏറ്റു പറയിപ്പിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. രാവിലെയും വൈകുന്നേരവും പ്രഖ്യാപിക്കണം നമ്മൾ, കഴിയുന്ന അത്രയും ഞാൻ നിന്നെ വഴിപ്പെട്ട് ജീവിക്കാൻ, നീ ഹറാമാക്കിയ കാര്യങ്ങൾ ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരികയില്ല. പക്ഷെ നമ്മുടെ ജീവിതം നമ്മൾ ആലോചിക്കുക, നമ്മുടെ സഹോദരിമാരോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ഉമ്മമാരോട്, ഭാര്യമാരോട് അവർ പറഞ്ഞു, പിന്നെ അള്ളാഹുവിന്റെ നിയമമാണ് നിങ്ങൾ ഔറത്ത് മറച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പരിശുദ്ധ ഖുർആനിലൂടെ നിയമം വെക്കുമ്പോൾ ആ നിയമത്തെ പാലിക്കുന്ന എത്ര ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഭർത്താക്കന്മാർ എത്ര ആളുകൾ ആ വിഷയം ശ്രദ്ധിക്കുന്നുണ്ട്? അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മാ അസ്ഫല മിനൽ കഅബൈനി ഇസാറഹു ഫഹുവ ഫിന്നാർ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ അത് നരകത്തിലേക്കുള്ളതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ പലിശ ഹറാമാണ് എന്ന് പറഞ്ഞു. ഇന്നത്തെ ആധുനിക കാലഘട്ടം നമുക്കറിയാം, പുതിയ രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന, അത് നമ്മുടെ മക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്നും പണ്ട് കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത രൂപത്തിലുള്ള പുതിയ ഡ്രഗ്സുകളും പുതിയ ലഹരികളും അല്ലെ, ഈ രൂപത്തിൽ ആധുനിക കാലഘട്ടത്തിൽ മക്കൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് കൂടുതൽ വഴികേടിലേക്ക് പോകാനുള്ള കാരണം? നിരീശ്വരവാദം, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ ഇന്ന് ഹൃദയത്തിൽ നിന്ന് മായ്ക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ ജീവിതത്തിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ്. എല്ലാവരും ദുനിയാവിന്റെ പിന്നാലെ സഞ്ചരിക്കുകയാണ്, എല്ലാവരും ദുനിയാവിന് വേണ്ടി മത്സരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹത്താ ദുർതുമുൽ മഖാബിർ. അള്ളാഹുവിനെ മറക്കുന്ന ഈ ജീവിതമുണ്ടല്ലോ, ആഖിറം മറക്കുന്ന ഈ ജീവിതമുണ്ടല്ലോ, ഇതൊക്കെ ഖബർ സന്ദർശിക്കുന്നത് വരെ. സുർത്തും എന്ന് പറഞ്ഞാൽ സന്ദർശനം. ഖബർ ഒരു സന്ദർശന കേന്ദ്രമാണ്. ഖബർ മാത്രമല്ല, ഈ ദുനിയാവ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മണ്ണും ഒരു സാഹിദിൻ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. അൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നേ. ആ റസൂലുള്ളാഹി പോലും ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മളാരും സ്ഥിരവാസത്തിന് വേണ്ടി വന്നവരല്ല. ഖബറും സ്ഥിരവാസത്തിന്റെ കേന്ദ്രമല്ല. നാളെ പരലോകമാണ്. അല്ലാഹുവിന്റെ മഹ്ശറയിൽ നമ്മളെല്ലാം കടന്നു വരുന്ന ഒരു ദിവസമുണ്ട്. ഖുർആൻ പഠിപ്പിച്ചല്ലോ, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മണ്ണിൽ നിന്ന് വന്നവരാണ് നിങ്ങൾ, മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ളവരാണ് നിങ്ങൾ. ആ മണ്ണിൽ എന്നെന്നും ശാശ്വതമായി നിങ്ങൾ കിടക്കുകയില്ല. ഹത്താ മഖാബിർ, ഖബർ സന്ദർശനത്തിന്റെ കേന്ദ്രമാണ്. ആ സന്ദർശനത്തിന്റെ സമയം കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ കലാം വളരെ കൃത്യമായി നമ്മൾ നിന്റെ അഹങ്കാരവും നിന്റെ അഹംഭാവവും നമസ്കാരവും അതുപോലെ തന്നെ നോമ്പും അതുപോലെ തന്നെ ഖുർആൻ പാരായണവും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഖുർആൻ ഓതിയിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഇശാ നമസ്കാരം വരെ ഖുർആൻ ഓതിയിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല, നന്മകളൊന്നുമില്ല. നന്മകൾ ചെയ്യാൻ നമുക്ക് സമയമില്ല. നന്മകൾ ചെയ്യാനുള്ള ഒരു തോന്നൽ പോലും നമ്മുടെ ജീവിതത്തിലില്ല. നമ്മൾ മത്സരത്തിന്റെ പിന്നാലെയാണ്. മറ്റുള്ളവന്റെ സമ്പത്ത് കാണുമ്പോ, മറ്റുള്ളവന്റെ വീട് കാണുമ്പോ അതൊന്നും വേണ്ടാന്നല്ല, അതെല്ലാം വേണം, അതെല്ലാം വേണം. അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. നമ്മുടെ പ്രാർത്ഥന തന്നെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിലും പരലോകത്തിലും ഇഹത്തിലും പരത്തിലും അള്ളാഹുവേ നീ എനിക്ക് നന്മ ചെയ്യണേ അല്ലാഹ്. ഇത് നമ്മുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്നല്ല, അള്ളാഹു തന്നാൽ നമുക്കതെല്ലാം ഇരു കൈ നീട്ടി സ്വീകരിക്കാം. പക്ഷേ മറ്റുള്ളവരെ കവർച്ചു വെക്കാനുള്ള ആ ഓട്ടമുണ്ടല്ലോ, ആ ഓട്ടത്തിനിടയ്ക്ക് നീ നമസ്കാരം മറന്നു പോകുന്നു. ആ ഓട്ടത്തിനിടയ്ക്ക് നീ അള്ളാഹുവിനെ മറന്നു പോകുന്നു, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും മറന്നു പോകുന്നു. കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. വേണ്ട, ഈ മത്സരത്തിന്റെ ഓട്ടം വേണ്ട, നീ അറിയും, നീ പിന്നെയും അറിയും അല്ലേ? രണ്ട് തവണ ആവർത്തിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഒന്നപ്പഴ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുമ്പോ, രണ്ടപ്പഴ പരലോകം കാണുന്ന ഒന്നാമത്തെ ദിവസം ഖാലൂ യാ വൈലനാ മൻ ബഅഥനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. താക്കീതുകാര് അമ്പിയാക്കന്മാര് ഞങ്ങളെ പഠിപ്പിച്ച പരലോകമാണല്ലോ, അവർ സത്യപ്പെടുത്തിയ, ഞങ്ങൾ മറന്നുപോയ, ഞങ്ങൾ നിഷേധിച്ച പരലോകമാണല്ലോ അല്ലാഹ് ഞങ്ങൾ ഈ കാണുന്നത് അല്ലേ? മരണം കാണുമ്പോൾ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം ഇലാ സഖത്തിൻ മിനല്ലാഹി വഗദിബ്, അല്ലാഹുവിനെ മറന്നവനെ, അല്ലാഹുവിന്റെ നിയമങ്ങളെ അവഗണിച്ചവനെ നീ അല്ലാഹുവിന്റെ കോപത്തിലേക്ക് വാടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ അല്ലാഹുവിനോട് പറയാം, ഒന്നും മടക്കല്ല, ഇല്ല ഇല്ല, പോയാ പിന്നെ തിരിച്ച് സമയമായാ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല, പിന്നെ ജീവിതത്തിലേക്ക് ഒരു മടക്കമില്ല. പരലോകം കാണുമ്പോൾ അവൻ അപേക്ഷിക്കും അല്ലാഹുവിനോട്, ഇല്ല, അവന് മടക്കമില്ല. അതാണ് അല്ലാഹു പറയുന്നത് കല്ലാ സയഅലമൂൻ ثم كلا سيعلمون كلا لو تعلمون علم اليقين. علم اليقين അല്ലെ, ദൃഢമായ അറിവ് നിനക്ക് അറിഞ്ഞിരുന്നുവെങ്കിൽ, ഇൽമൽ യഖീൻ, ഞാൻ മരിക്കേണ്ടവനാണെന്ന ബോധം എന്റെ ജീവിതത്തിൽ നിനക്കുണ്ടായിരുന്നുവെങ്കിൽ, ഞാൻ കബറിൽ വരേണ്ടവനാണെന്ന ബോധം നിനക്കുണ്ടായിരുന്നുവെങ്കിൽ, ഞാൻ അല്ലാഹുവിന്റെ ഹിസാബിനെ നേരിടേണ്ടവനാണ് എന്ന ബോധം നിനക്കുണ്ടായിരുന്നുവെങ്കിൽ, ഒരു സ്വർഗമുണ്ട് നരകമുണ്ട്, ഇത്തരത്തിലുള്ള ഇൽമുൽ യഖീൻ, കല്ലാ ലൗ യഅലമൂന കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ദൃഢമായ അറിവ് നിനക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും നീ തോന്നിയാസവും നെറുകേടും ചെയ്തുകൊണ്ട് നീ ജീവിക്കൂല. അള്ളാഹുവിന്റെ നിയമങ്ങളെ നീ മറക്കുകയില്ല, അള്ളാഹുവിന്റെ നിയമങ്ങളോട് ഒരിക്കലും നീ അവഗണന കാണിക്കുകയില്ല അല്ലെ? അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ദൃഢമായ അറിവോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? മരിക്കേണ്ടവനാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ വരേണ്ടവനാണ് എന്ന ബോധത്തോടെ ആദ്യം നമ്മൾ പ്രഖ്യാപിക്കണം, വഅന അലാ അഹദിക വഅദിക മസ്തതഅ. ആര് വെറുത്താലും ആര് ശപിച്ചാലും ആര് മാറി നിന്നാലും അല്ലാഹ് നിന്റെ കരാറുകളെ, നിന്റെ നിയമങ്ങളെ ജീവിതത്തിൽ പകർത്താൻ, അതനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഞാൻ തയ്യാറാണ് അല്ലാ എന്ന് പ്രഖ്യാപിക്കാൻ. അതിനെതിരെ ആര് വന്നാലും, അത് ഉമ്മാണെങ്കിലും വേണ്ടിയില്ല, വാപ്പാണെങ്കിലും വേണ്ടിയില്ല, ആരാണെങ്കിലും വേണ്ടിയില്ല. സ്വഹാബത്ത് പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട ഉമ്മ, ഉമ്മാന്റെ 100 ആത്മാക്കൾ എന്റെ മുമ്പിൽ പിടഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞു മരിച്ചാലും ഒരു തുള്ളി വെള്ളം കുടിക്കാതെ, ഒരു തുള്ളി വെള്ളം കുടിക്കാതെ, ഭക്ഷണം കഴിക്കാതെ 100 ആത്മാക്കൾ പിടഞ്ഞു മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിട്ടുകൊണ്ടൊരു കളിയില്ല ഉമ്മ എന്ന് പ്രഖ്യാപിച്ച സ്വഹാബത്ത്. അവർക്കിഷ്ടം, അവരുടെ ഏറ്റവും വലിയ സ്നേഹം അള്ളാഹുവിനോടായിരുന്നു. അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരെ ജീവിക്കുന്ന, അതിലേക്ക് കൂട്ടുകാരെ വിളിച്ചാൽ, അതിലേക്ക് പിന്നെ മറ്റു അയൽവാസികളെ വിളിച്ചാൽ, അതിലേക്ക് കുടുംബക്കാരെ വിളിച്ചാൽ, ഇപ്പൊ അവര് വിളിക്കാണ് ഞാനിപ്പോ അങ്ങനെ പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ പോയാൽ ദുനിയാവിന്റെ താളുകൾക്കനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ, ദുനിയാവിന്റെ കാര്യങ്ങൾക്കൊത്ത് നമ്മൾ സഞ്ചരിച്ചാൽ, വഴിയേറിലേക്ക് പോയാൽ നമ്മുടെ ഇഷ്ടം അള്ളാഹുവിനോടല്ല, നമ്മുടെ സ്നേഹം അള്ളാഹുവിനോടല്ല. അതുകൊണ്ട് പരലോക വിജയം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പ്രഖ്യാപിക്കണം, വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു. കഴിയുന്ന അത്രയും അല്ലാഹ് നിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നിട്ട് ആ പ്രാർത്ഥനയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഏറ്റു പറയണം നീ, അഊദു ബിക മിൻ ശർരി മാ സനഅത്. അല്ലാഹുവേ, നിന്റെ പ്രവർത്തനങ്ങളിൽ, ഞാൻ എന്റെ പ്രവർത്തനങ്ങളിൽ, എന്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ വന്നു പോകുന്നുണ്ട് അല്ലാഹ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നുണ്ട് അല്ലാഹ്, നിനക്കിഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് അല്ലാഹ്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാഹ്. അബൂഉലക ബിനിഅമതി, ഒരുപാട് അനുഗ്രഹങ്ങൾ നീ എന്റെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ട്. എത്ര അനുഗ്രഹങ്ങളാണെന്ന് അറിയില്ല, എണ്ണിയാൽ തീരാത്ത അത്രയും അനുഗ്രഹങ്ങൾ നൽകി അല്ലാഹ് നീ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അബൂഉ ലക, ഞാനത് സമ്മതിക്കുന്നു അല്ലാഹ്, നീ എനിക്ക് ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങളും ഞാൻ സമ്മതിക്കുന്നു അല്ലാഹ്. അബൂഉ ബിദംബി, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കേണ്ടതിന് പകരം നന്ദി കെട്ടവനായിട്ടാണ് അല്ലാഹ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് തെറ്റുകൾ, ഒരുപാട് ദമ്പുകൾ, ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ട് അല്ലാഹ്. ഫഗ്ഫിർ ലീ, നീ എനിക്ക് പുറത്തു തരണേ. ഞാനും നീയും മാത്രം അറിയുന്ന ഒരുപാട് ഹറാമുകൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് കരയണം, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹു കരുണയുള്ളവനാണ്, അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, ഒരു തെറ്റ് നമ്മൾ ചെയ്താൽ ആ തെറ്റിന് പോലും അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ അതിന് ശിക്ഷയ്ക്ക് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ നരക ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഏറ്റുപറയുന്നു അള്ളാഹുന്നവനായിട്ട് വേറൊരാളുമില്ല അല്ലാ. എന്റെ പാപങ്ങൾ പൊറുക്കുന്നവൻ നീ മാത്രമാണ്, എന്റെ പാപങ്ങൾ അറിയുന്നവൻ നീ മാത്രമാണ്. അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു അല്ലാ. നിന്നോടല്ലാതൊരു ശക്തിയോടും എനിക്ക് പറയാനില്ല അല്ലാ. ഇല്ല, ഇല്ല, ഒരാളോട് നമുക്ക് പറയാനില്ല. ഉണ്ടോ കൂട്ടരെ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഉണ്ടോ? അള്ളാഹുവിനോടല്ലാതെ നമുക്ക് പറയാനുണ്ടോ? അള്ളാഹുവിലേക്കല്ലാതെ നമുക്ക് ഖേദിച്ചു മടങ്ങാൻ ആരെങ്കിലും ഉണ്ടോ? ഒരാളുമില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് പോലും നമ്മൾ ഇസ്തിഗ്ഫാറിന് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ കേൾക്കുകയില്ല, ഉത്തരം നൽകുകയില്ല. എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഉള്ളൂ, അല്ലേ? അങ്ങനെയല്ല നമ്മുടെ വിശ്വാസം, അങ്ങനെയല്ല നമ്മുടെ ആദർശം, അങ്ങനെയല്ല ആകേണ്ടത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പ്രഖ്യാപിക്കുവാൻ വേണ്ടി പറയുകയാണ്, ഫഗ്ഫിർലി, അല്ലാഹുവേ എന്റെ പാപങ്ങൾ നീ എനിക്ക് പൊറുക്കുക. ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, അല്ലേ? ഇത് പ്രഖ്യാപിക്കേണ്ടുന്ന ഒരു മുസ്ലിം, അല്ലേ? അല്ലാഹു അല്ലാത്ത ഒരാളോടും ഇസ്തിഗ്ഫാർ ചെയ്യാൻ പാടില്ല. അതാണ് മൂക്കിനും ബിഹാ, ദൃഢവിശ്വാസത്തോടെ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ഒരാള് രാവിലെ ചൊല്ലി വൈകുന്നേരം ആകുമ്പോഴേക്കും മരിച്ചു, അവൻ സ്വർഗ്ഗക്കാരുടെ കൂട്ടത്തിലാണ് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂക്കിനും ബിഹാ, ഇതിൽ പറഞ്ഞതുപോലെയാണ് ജീവിച്ചു, അല്ലേ? ഇതിൽ പറഞ്ഞതിൽ യാതൊരു പിഴവും അവന്റെ ജീവിതത്തിലില്ല. പിഴവ് സംഭവിച്ചാൽ ഒരാൾ പറയാണ്, അള്ളാഹുവേ ഞാൻ നിന്നോട് പൊറുക്കണ ചോദിക്കുന്നു, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായിട്ട് വേറൊരാളുമില്ല എന്ന് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരാൾ, സ്ഥിരമായിട്ട് ചൊല്ലുന്ന ഒരാൾ, ആ പിന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരാൾ പിന്നെ അവന്റെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്ത ഒരാളോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട് എങ്കിലോ അവന്റെ ഈ പ്രാർത്ഥന അവന്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുകയില്ല. അങ്ങനെ ഉണ്ടാകോ മൗലവി എന്ന് സംശയിച്ചാൽ ഉണ്ടാകും. ഞാൻ പറഞ്ഞുതരാം.
ارتكبت على الخطا غير حسر باعدت لك أشكو فيه يا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം നബിയെ യാ സയ്യദി ഖൈറൻ നബി.
പച്ചയായിട്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന, പാപങ്ങളെ പുറത്തു തരണേ എന്ന് മാലകളിലൂടെ മൗലൂദുകളിലൂടെ മുസ്ലിം ഉമ്മത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ നമ്മൾ പ്രവാചകനോട് പാപമോചനം തേടിയിട്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കാര്യമില്ല. ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ദൃഢമായി വിശ്വസിച്ച് അതനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു മുസ്ലിം തയ്യാറായാൽ രാവിലെ ചൊല്ലി വൈകുന്നേരം ആകുമ്പോഴേക്കും അവൻ മരിച്ചാൽ അവൻ സ്വർഗ്ഗത്തിലാണ് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൈകുന്നേരം ചൊല്ലിയിട്ട് രാവിലെ ആകുമ്പോഴേക്കും മരിച്ചാൽ അവൻ സ്വർഗ്ഗത്തിലാണ് എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിക്കണം. ഈ പ്രാർത്ഥന നമ്മളെല്ലാവരും പഠിക്കുകയും ഒരു ദിവസം രണ്ടു നേരം ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. തൗഹീദുള്ളവരായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തന്ന് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.